പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. Syria വിമതർ പിടിച്ചു. ദമാസ്കസ്. അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശിനും പിന്നാലെ സിറിയയുടെ ഭരണവും അട്ടിമറിയിലൂടെ ഇസ്ലാമിക വിമതർ ഭരണം പിടിച്ചെടുത്തു. ഡമാസ്കസ് സ്വതന്ത്രമായതായി ഇവരുടെ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷംസ് HTS പ്രഖ്യാപിച്ചു. ഔദ്യോഗിക ടെലിവിഷനിലൂടെയാണ് ഇന്നലെ പ്രഖ്യാപനം നടത്തിയത്. സെദ്നായയിലെ ജയിലിൽ കിടക്കുന്ന അൽ ഖ്വയ്ദ ഭീകരർ ഉൾപ്പെടെയുള്ള കൊടും കുറ്റവാളികളെ മോചിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. സിറിയയിലെ അൽ ഖ്വയ്ദയുടെ ഉപസംഘടനയാണ് ഹയാത്ത് തഹ്രീർ അൽ ഷംസ്. ഭീകരർ സിറിയ പിടിച്ചെടുത്തതോടെ പ്രസിഡന്റ് ബാഷർ അൽ അസാദ് രാജ്യം വിട്ടതായിട്ടാണ് സൂചന. പ്രസിഡന്റ് ഒരു സ്വകാര്യ വിമാനത്തിൽ ഡമാസ്കസിൽ നിന്നും യാത്ര തിരിക്കുകയും തീരമേഖലകളിലൂടെ പറന്ന് പെട്ടെന്ന് എതിർദിശയിലേക്ക് തിരിഞ്ഞ് റഡാറിൽ നിന്നും വിമാനം അപ്രത്യക്ഷമായതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രസിഡന്റ് അപകടത്തിൽപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. വിമാന സ്പോട്ടിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം സിറിയൻ എയർ വിമാന കമ്പനിയുടെ 9218 ഇല്യൂഷൻ 76 എന്ന വിമാനം ഡമാസ്കസ് വിമാനത്താവളത്തിൽ നിന്നു പറന്നുയരുന്നതും പിന്നീട് സിറിയയുടെ തീരമേഖലയിലേക്ക് നീങ്ങുന്നതും കാണാം. മിനിറ്റുകൾക്കുള്ളിൽ ഭീകരർക്ക് സ്വാധീനമുള്ള ഹോംസ് നഗരത്തിനു സമീപം റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാകുകയും ചെയ്തു. വിമാനം തകർന്നോ എന്നോ ഭീകരരുടെ ആക്രമണത്തിൽ പ്രസിഡന്റ് കൊല്ലപ്പെട്ടോ എന്നും വ്യക്തമല്ല. ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്തതോടെ വിമോചനത്തിന്റെ അവസാന നിമിഷങ്ങളിലെത്തിയെന്ന് HTS ഭീകര തലവൻ അഹമ്മദ് അൽ ഷാറ വീഡിയോ സന്ദേശത്തിലൂടെ അവകാശപ്പെട്ടു. ഭീകരർക്കെതിരെ സിറിയൻ സൈന്യം ചെറുത്തുനിൽപ്പ് നടത്താതെ കീഴടങ്ങുകയായിരുന്നു. ഇത് പുതിയൊരു തുടക്കത്തിലെ ആരംഭമാണെന്നും ഇരുണ്ട യുഗത്തിന്റെ അന്ത്യമാണെന്നും ഭീകരർ പ്രഖ്യാപിച്ചു. അതേസമയം അധികാര കൈമാറ്റത്തിന് സർക്കാർ തയ്യാറാണെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി അൽ ജലാലി പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച അപ്രതീക്ഷിത ആക്രമണം നടത്തുകയും ആദ്യം അലപ്പോ പിടിച്ചെടുക്കുകയുമായിരുന്നു ഭീകരർ ചെയ്തത്. പ്രധാന നഗരമായ അലപ്പോ, ഹമ, ഹുംസി, തൽബിസ്, റസ്താൻ എന്നിവ ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ കീഴടക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യോമത്താവളം ഇനി ലഡാക്കിൽ. ന്യൂഡൽഹി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യോമത്താവളം എന്ന ബഹുമതി ഇനി മുതൽ ഭാരതത്തിലെ ന്യോമ എയർ ബേസിന്. കിഴക്കൻ ലഡാക്കിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം 13,000 അടി ഉയരത്തിലാണ് ന്യോമ എയർബേസ് നിർമ്മിച്ചത്. പരീക്ഷണ പറക്കലിന് ന്യോമ സജ്ജമായി കഴിഞ്ഞു. ഡിസംബറിൽ ആദ്യ വിമാനം പറന്നു ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിർത്തിയിലെ ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്ന വിധത്തിലാണ് ഈ എയർബേസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 3 കിലോമീറ്റർ റൺവേയാണ് എയർബേസിന്റെ പ്രത്യേകത. പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സുഖോയ്, റഫേൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങളും C-130J Super Hercules പോലുള്ള ഹെവി ലിഫ്റ്റ് ട്രാൻസ്പോർട്ട് വിമാനങ്ങളും കൈകാര്യം ചെയ്യാനും ന്യോമയ്ക്ക് കഴിയും. ഡെംചോക്ക്, ഡെപ്സാങ് എന്നീ രണ്ട് തർക്ക മേഖലകളിലും കരാർ പ്രകാരം ചൈന സേനാ പിന്മാറ്റം നടത്തിയ സാഹചര്യത്തിലാണ് ഭാരതം എയർബേസ് പ്രവർത്തനം സജ്ജമാക്കുന്നത്. ലഡാക്ക് അതിർത്തിയിലെ ന്യോമ വ്യോമത്താവളം അടിയന്തര ഘട്ടത്തിൽ ദ്രുതഗതിയിലുള്ള സേനാ വിന്യാസത്തിന് ഭാരതത്തിന് കരുത്തേകും. സതീഷ് കുറ്റിയിൽ പുരസ്കാരം വി.കെ. സജീവന്. കോഴിക്കോട്: സതീഷ് കുറ്റിയിലിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തുന്ന പൊതുപ്രവർത്തകർക്കുള്ള പ്രഥമ അവാർഡിന് അഡ്വക്കേറ്റ് വി.കെ. സജീവൻ അർഹനായി. 25,000 രൂപയും പ്രശംസാപത്രവും അടങ്ങിയതാണ് അവാർഡ്. അടുത്ത മാസം കോഴിക്കോട് നടത്തുന്ന ചടങ്ങിൽ അവാർഡ് നൽകും. പത്രസമ്മേളനത്തിൽ award jury committee chairman Professor K T. Jayasankar, jury അംഗങ്ങളായ Doctor C. Sreekumar, K M. Basheer, T K. Sudhakaran, coordinator Manjuhari എന്നിവർ പങ്കെടുത്തു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എട്ടാം പതിപ്പ് ഫ്രാൻസ് അതിഥി രാജ്യം. ന്യൂഡൽഹി: ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എട്ടാം പതിപ്പിന്റെ അതിഥി രാജകുമാരൻ ഫ്രാൻസ്. ഡൽഹിയിലെ ലോധി എസ്റ്റേറ്റിൽ നടന്ന കർട്ടൻ റെയ്സർ ചടങ്ങിലാണ് അതിഥി രാജ്യത്തെ പ്രഖ്യാപിച്ചത്. ഭാരതത്തിലേക്ക് ഫ്രാൻസ് അംബാസഡർ തിയറി മാത്തു വിശിഷ്ടാതിഥിയായിരുന്നു. DC books സിഇഒയും കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ചീഫ് ഫെസിലിറ്റേറ്ററുമായ DC Ravi, Shashi Tharoor MP, രാജ്യത്തെ പ്രമുഖ എഴുത്തുകാർ, പ്രസാധകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫ്രഞ്ച് അംബാസഡർ തിയറി മാത്തുവും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 500-ലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് കടപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യും. ജനുവരി 18 മുതൽ 9 ദിവസമാണ് ഫെസ്റ്റിവൽ. സ്പോർട്സ്, ഇ സ്പോർട്സ്, സിനിമ, ചരിത്രം, സംഗീതം, ആരോഗ്യം, ഭക്ഷണം, രാഷ്ട്രീയം തുടങ്ങി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ ഇത്തവണത്തെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വിഷയമാകും.
ജനുവരി 23 മുതലായിരിക്കും സെഷനുകൾ ആരംഭിക്കുക. DC Kizhakkemuri ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഈ സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിൽ പോലീസ് ഉദ്യോഗസ്ഥർ വെടിയേറ്റ് മരിച്ചു. ശ്രീനഗർ: ജമ്മു കാശ്മീരിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. രാവിലെ 6:30-യോടെ കാശ്മീരിലെ ഉധംപൂരിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനത്തിനുള്ളിൽ നിന്നാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉധംപൂർ പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറും ഹെഡ് കോൺസ്റ്റബിളുമാണ് മരിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ രക്ഷപ്പെട്ടു. സോപോറിൽ നിന്ന് റിയാസി ജില്ലയിലുള്ള പരിശീലന കേന്ദ്രത്തിലേക്ക് പോകുന്നതിനിടെ കോളി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് സംഭവം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു ഉദ്യോഗസ്ഥനെ വെടിയുതിർത്ത ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. AK-47 തോക്ക് ഉപയോഗിച്ചാണ് വെടിയുതിർത്തതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിനായി ഉധംപൂരിലേക്ക് മാറ്റി. പരിശോധനയ്ക്ക് ശേഷം വിട്ടുനൽകും. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഉധംപൂർ SSP Amod Ashok അറിയിച്ചു. പാക് പോലീസ് ഉന്നത പദവിയിൽ ആദ്യമായി ഒരു ഹിന്ദുവിനെ നിയമിച്ചു. ഫൈസലാബാദ്: പാകിസ്ഥാൻ പോലീസ് സർവീസിലെ ആദ്യ ഹിന്ദു ഓഫീസറായി രാജേന്ദർ മേഘ്വാർ. പോലീസ് സേനയിൽ ഹിന്ദുക്കൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവരെല്ലാം താഴ്ന്ന തസ്തികകളിലാണ്. ആദ്യമായാണ് ഹിന്ദു സമുദായത്തിൽ നിന്നൊരു ഉന്നത പദവിയിൽ നിയമിതനാകുന്നത്. ബാദിൻ സ്വദേശിയായ രാജേന്ദർ സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയാണ് പോലീസ് സേനയിലേക്കെത്തുന്നത്. പരിശീലനം പൂർത്തിയാക്കി ഫൈസലാബാദ് ഗുൽബർഗിൽ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് ആയാണ് രാജേന്ദറിന്റെ ആദ്യ നിയമനം. ഒരു ഹിന്ദു ഓഫീസറെ കിട്ടിയതിൽ സന്തോഷമുണ്ട്. ന്യൂനപക്ഷങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ഫൈസലാബാദിലെ ക്രമസമാധാനം ഉയർത്തിപ്പിടിക്കാനും സാധിക്കും. രാജേന്ദറിന്റെ കഴിവിൽ വിശ്വാസമുണ്ടെന്നും മുതിർന്ന പാക് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. കായികം: ജയം ഗുകേഷിന് ലീഡ്. സിംഗപ്പൂർ: നിലവിലെ ലോക ചെസ് ജേതാവ് ചൈനയുടെ ഡിങ് ലിറനെ ഞെട്ടിച്ച് ഭാരത ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷ്. സിംഗപ്പൂരിൽ നടക്കുന്ന ഫിദെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ 11-ാം റൗണ്ട് മത്സരത്തിൽ ഗുകേഷ് ലിറനെ തോൽപ്പിച്ച് മുന്നിലെത്തി. ചാമ്പ്യൻഷിപ്പിൽ ഗുകേഷിന്റെ രണ്ടാം വിജയമാണിത്. 29 നീക്കങ്ങൾക്കൊടുവിൽ മത്സരം സ്വന്തം പേരിലാക്കാൻ ഇന്നലെ നടന്ന 11-ാം റൗണ്ട് പോരാട്ടത്തിൽ ഗുകേഷിന് സാധിച്ചു. ഇനി മൂന്ന് റൗണ്ടുകൾ കൂടി ബാക്കി നിൽക്കെ രണ്ട് വിജയം നേടിയ ഗുകേഷ് 60 പോയിന്റ് നേടി മുന്നിലാണ്. ഒരു വിജയം മാത്രം നേടിയുള്ള ലിറൻ 5 പോയിന്റുകളാണ് നേടിയിട്ടുള്ളത്.
ആദ്യം 7.5 പോയിന്റുകൾ സ്വന്തമാക്കുന്നവരാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവാകുക. ആകെ 14 റൗണ്ടുകളാണുള്ളത്. ഇത്രയും റൗണ്ടുകളിലും ഏറ്റുമുട്ടുന്ന രണ്ട് താരങ്ങളും പോയിന്റ് നിലയിൽ തുല്യത പാലിച്ചാൽ 15-ാം റൗണ്ട് മത്സരം ടൈ ബ്രേക്കറായി നടത്തി വിജയിയെ നിർണയിക്കുന്നതാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ രീതി. 32-കാരനായ ലിറൻ ചാമ്പ്യൻ പട്ടവുമായി 18 വയസ്സുള്ള ഗുകേഷിനെ നേരിടാനിറങ്ങി. ആദ്യ റൗണ്ട് മത്സരം തന്നെ സ്വന്തമാക്കിയിരുന്നു. രണ്ടാം മത്സരത്തിൽ ഭാരതം താരം വമ്പൻ ഗ്രാൻഡ് മാസ്റ്ററെ സമനിലയിൽ പിടിച്ചു. തൊട്ടടുത്ത മൂന്നാം മത്സരത്തിൽ കനത്ത പ്രഹരമേൽപ്പിച്ച് വിജയിച്ചു. ഇതോടെ ഇരുവരും 1-1 സമനിലയിലായതാണ്. പിന്നീട് കഴിഞ്ഞ ദിവസം വരെ തുടർച്ചയായി 7 റൗണ്ടുകൾ സമനിലയിൽ കലാശിച്ചു. ഇതുവരെ പൂർത്തിയായ 11 റൗണ്ടുകളിൽ ആകെ എട്ടെണ്ണമാണ് സമനിലയിൽ പിരിഞ്ഞത്. ഫലം നിർണയിക്കപ്പെട്ട മൂന്ന് മത്സരങ്ങളിലും ഗുകേഷ് വെള്ള കരുവുമായാണ് പോരാടിയത്. ഇന്നലെ 28-ാം നീക്കത്തിൽ ലിറൻ വരുത്തിയ ഗുരുതര പിഴവ് മുതലെടുത്ത് ഗുകേഷ് തൊട്ടടുത്ത അവസരം മുതലാക്കുകയായിരുന്നു. വിജയ് മർച്ചന്റ് ട്രോഫി: കേരളത്തിന് 10 വിക്കറ്റ് വിജയം. ലക്നൗ: വിജയ് മർച്ചന്റ് ട്രോഫിയിൽ കരുത്തരായ ഹൈദരാബാദിനെതിരെ 10 വിക്കറ്റിന്റെ തകർപ്പൻ വിജയവുമായി കേരളം. ആദ്യ ഇന്നിംഗ്സിൽ 180 റൺസിന്റെ ലീഡ് വഴങ്ങിയ ഹൈദരാബാദ് രണ്ടാം ഇന്നിംഗ്സിൽ 190 റൺസിന് പുറത്താവുകയായിരുന്നു. ആറ് വിക്കറ്റ് വീഴ്ത്തിയ ഇഷാൻ കുനാലിന്റെ പ്രകടനമാണ് ഹൈദരാബാദ് ബാറ്റിംഗ് നിരയെ തകർത്തത്. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയുമായി കേരള ഇന്നിംഗ്സിന് കരുത്തായതും ഇഷാന്റെ പ്രകടനമായിരുന്നു. 4 വിക്കറ്റിന് 105 റൺസെന്ന നിലയിൽ മൂന്നാം ദിവസം ബാറ്റിംഗ് തുടങ്ങിയ ഹൈദരാബാദിന് അധികം പിടിച്ചുനിൽക്കാനായില്ല. സ്കോർ 140-ൽ നിൽക്കെ നിതിൻ നായക്കിനെ പുറത്താക്കി നന്ദനാണ് ഹൈദരാബാദിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ടത്. 50 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ ശേഷിക്കുന്ന അഞ്ച് വിക്കറ്റുകൾ കൂടി വീണു. 47 റൺസെടുത്ത കുശാൽ തിവാരിയാണ് ഹൈദരാബാദിന്റെ ടോപ് സ്കോറർ. കേരളത്തിനുവേണ്ടി ഇഷാൻ ആറും നന്ദൻ മൂന്നും വിക്കറ്റുകൾ വീഴ്ത്തി. 11 റൺസ് വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിന് ഇറങ്ങിയ കേരളം നാലാം ഓവറിൽ തന്നെ ലക്ഷ്യം കണ്ടു. ഓപ്പണർമാരായ നെവിനും 9, ജോഹാനും 2 പുറത്താകാതെ നിന്നു. സീനിയർ വനിതാ ഏകദിന ടൂർണമെന്റ്: കേരളം ആസാമിനെ തോൽപ്പിച്ചു.
അഹമ്മദാബാദ് സീനിയർ വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആസാമിനെ തോൽപ്പിച്ച് കേരളം. 57 റൺസിനായിരുന്നു കേരളത്തിന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത കേരളം 46 ഓവറിൽ 170 റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആസാമിന് 113 റൺസിൽ പുറത്തായി. 73 റൺസെടുത്ത നജ്ല CMCയുടെ പ്രകടനമാണ് കേരളത്തിന്റെ വിജയത്തിൽ നിർണായകമായത്. ആദ്യം ബാറ്റ് ചെയ്ത കേരള ഓപ്പണർമാരായ ദൃശ്യ 15ഉം ഷാനി 20ഉം റൺസെടുത്ത് പുറത്തായി. നജ്ലയുടെ പ്രകടനം കേരള ഇന്നിംഗ്സിന് കരുത്തായി. ഒരറ്റത്ത് നജ്ല ഉറച്ചു നിന്നപ്പോഴും മറുവശത്ത് വിക്കറ്റുകൾ മുറയ്ക്ക് വീണത് കേരളത്തിന് തിരിച്ചടിയായി. ഏഴാം വിക്കറ്റിൽ നജ്ലയും സായുജ്യയും ചേർന്ന് നേടിയ 75 റൺസാണ് കേരളത്തിന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. സായുജ്യ 22 റൺസെടുത്തു. ആസാമിനു വേണ്ടി നിരുപമയും മോണിക്കയും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ആസാമിന്റെ മുൻനിരയെ തകർത്തെറിഞ്ഞ് ബൗളർമാർ കേരളത്തിന് മികച്ച തുടക്കം നൽകി. സ്കോർ 50 തികയും മുമ്പ് തന്നെ ആസാമിന് 5 വിക്കറ്റുകൾ നഷ്ടമായി. പിന്നീടൊരു തിരിച്ചുവരവിന് സാധിച്ചില്ല. 37-ാം ഓവറിൽ 113 റൺസിന് അസം ഓൾഔട്ടായി. 22 റൺസെടുത്ത രശ്മി ദേയാണ് ആസാമിന്റെ ടോപ്പ് സ്കോറർ. കേരളത്തിനു വേണ്ടി മൃദുല, ദർശന, ഷാനി എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. 73 റൺസ് നേടിയ നജ്ലയാണ് player of the match. Karate ചാമ്പ്യൻഷിപ്പിൽ 2 സ്വർണമടക്കം 4 മെഡലുകളുമായി മലയാളി താരങ്ങൾ. മൂവാറ്റുപുഴ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ വാരിക്കൂട്ടി മലയാളി താരങ്ങൾ. കർണാടകയിലെ പുത്തൂരിൽ നടന്ന ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തവർ 2 സ്വർണ്ണ മെഡലും 1 വെള്ളിയും 1 വെങ്കലവും നേടി. മൂവാറ്റുപുഴ പുളിഞ്ചോട് എലീറ്റ് ബുഡോക്കാൻ കരാട്ടെ അക്കാദമിയിലെ വിദ്യാർത്ഥികളായ അമീൻ മീരാൻ, ഇവാൻ കെ പൗലോസ് എന്നിവർ സ്വർണവും ഇവ തെരേസ ബെന്നി വെള്ളിയും മുഹമ്മദ് ഫയാസ് വെങ്കലവുമാണ് കരസ്ഥമാക്കിയത്. എലീറ്റ്.